ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫൈസിൻ്റെ കല്യാണത്തിന് പോകട്ടോ. ഫൈസ് ആരാന്ന് ചോദിച്ചാൽ കാക്കുൻ്റെ ബെസ്റ്റ് ചങ്കാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത് കുറച്ച് ദൂരെയാണ് കേട്ടോ, കുറച്ച് ദൂരെ ഒരു ഓഡിറ്റോറിയത്തിൽ. അപ്പം നമ്മളങ്ങോട്ട് പോവാണ്. അപ്പം നമ്മളുടെ ആ കാറ് ഫുള്ള് ആൾക്കാരുണ്ട് കേട്ടോ, നമ്മുടെ ഫാമിലി, അതുപോലെ ഇതാ നമ്മളുടെ അയൽവാസികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് നമ്മളുടെ പരിപാടി ഉള്ളത്.
കുറച്ചൊരു ദൂരമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ വെള്ളം കുടിക്കുന്നത് നമ്മളുടെ അത്യാവശ്യമാണല്ലോ. അപ്പം ഞാൻ എന്താ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും നൂഹമോളുടെ ബാക്കി വെള്ളം ഉണ്ടായിരുന്നു. ഓള് വലിയ കാര്യമായിട്ട് കുടിച്ചില്ല. പിന്നെ സാറിന് ഡയറ്റ് ആയതുകൊണ്ട് സാറും കുടിച്ചില്ല കേട്ടോ. അപ്പം നേരെ എൻ്റെ കയ്യിലേക്ക് വന്നു. ഞാൻ പിന്നെ അതങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കുടിക്കുകയാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇടണമല്ലോ. അങ്ങനെ വയറ് നിറച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നേരെ നമ്മൾ പോകാൻ പോകുന്നത് ഫോട്ടോ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഐഷേനും പത്തുനെയും കാണാനില്ല കേട്ടോ. അവരപ്പോഴേക്കും അപ്പുറത്തേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ട് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ക്ലോസ് എടുത്തില്ല എന്ന് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അതെടുത്തിട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ കല്യാണത്തിന് ഇവിടെ ബോയ്സിന് വേറെ ഗേൾസിന് വേറെ അങ്ങനെയാണ്. ഇവിടെ ഇങ്ങനെയാട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ അടുത്തത് നമ്മളുടെ അങ്കമാലിയിലൊരു മാരേജ് ഫംഗ്ഷൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പാലക്കാടാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഓക്കെ, പാലക്കാട് ജില്ലയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഈ ബീഫിൻ്റെ പീസൊക്കെ കണ്ടോ, എന്തൊരു സോഫ്റ്റാണെന്നറിയാം. ആക്ച്വലി എനിക്ക് ബീഫിനോട് വലിയ താല്പര്യമില്ല, എനിക്ക് ചിക്കനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. പക്ഷേ എങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ബീഫ് ബിരിയാണി ഒരു രക്ഷയില്ല. അയ്യോ, നിങ്ങൾ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ആദ്യം ഫസ്റ്റ് ടൈം ഈ ഒരു ബിരിയാണി കണ്ടപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. എന്ന് വെച്ചാൽ യാതൊരു കളറും ഇല്ല, ഒരു എന്താ പറയുക, കാണാൻ വലിയ ലുക്കൊന്നുമില്ല. പക്ഷേ എങ്കിൽ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അതിനുശേഷം ഫുൾ അഡിക്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ നല്ല രീതിക്ക് എനിക്ക് വണ്ണവും വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ മാരേജിനൊക്കെ ദാ ഇതുപോലുള്ള പ്ലേറ്റുകളിൽ നിറച്ച് ഫുഡ് കൊണ്ടുപോയി കിട്ടും. അത് തീരുന്നതിനനുസരിച്ചിട്ട് അവർ നമുക്കത് ഫില്ല് ചെയ്ത് തരുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് നമുക്കെടുത്ത് കഴിക്കാം. അതിപ്പോൾ ചി ബീഫാണെങ്കിലും അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിലും നമുക്ക് എത്ര വേണോ അത്രയേ കഴിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അത് തീരുന്നതിനനുസരിച്ച് അവർ ഫില്ല് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ആച്ചിമോള് ബാപ്പിച്ചിയുടെ അടുത്തായിരുന്നു. അപ്പോൾ ബാപ്പിച്ചി കുറച്ചൊക്കെ ഫുഡ് കൊടുത്തിരുന്നു. അപ്പോൾ ഓള് വലിയ കാര്യമായിട്ട് കഴിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഫുഡിങ് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ അവൾക്ക് വാരി കൊടുക്കാൻ നിൽക്കണേ. അല്ലെങ്കിൽ അവൾ എനിക്ക് എന്നെ ഫുഡ് കഴിക്കാനായിട്ട് സമ്മതിക്കില്ല കേട്ടോ.
ഐഷുവിൻ്റെയും പത്തുവിൻ്റെയും ഫുഡിങ് കഴിഞ്ഞാണെങ്കിൽ അവരിതുപോലെ ദാ കുറേ ടിഷ്യൂ പേപ്പർ പറക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആച്ചിമോള് വാശി പിടിക്കുകയായിരുന്നു. കുറച്ചൊക്കെ ഫുഡ് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നിർബന്ധിച്ച് ഇതുപോലെ വാരി കൊടുത്താലേ വല്ലതും അങ്ങോട്ട് ചെല്ലുള്ളൂ, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ തുപ്പി പുറത്തേക്ക് എറിയും. പിന്നെ ഫോണ് ഞാനവിടെ ഒരു ഗ്ലാസിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് അതിലിങ്ങനെ കുത്തിച്ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ തന്നെ വീഡിയോ കാണുമ്പോൾ ഉള്ള ക്യൂട്ട് ക്യൂട്ട് എക്സ്പ്രഷൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, അണ്ണാൻ കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കണ്ട എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്നതുപോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കാക്കു നേരെ ദാ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. ഇത് അവരുടെ ഗ്യാങ്ങാണ് കേട്ടോ. അപ്പോൾ ഫൈസും അവരുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. ഫുഡിങ്ങും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷീണമായി. അപ്പോൾ പിന്നെ നമുക്ക് വേഗം പോകണ്ടേ. അപ്പോൾ നമ്മൾ അവരിതാ ഫ്രണ്ട്സിനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഫ്രണ്ട്സ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ കാക്കൂനെ. അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ മൂന്ന് മണിക്ക് മുമ്പ് കാക്കൂന് തിരിച്ചെത്തണമെങ്കിൽ മാത്രമാണ് ജോലിക്ക് പോകാനായിട്ട് പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേഗം ഫുഡിങ്ങും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളുടെ ഈ ഒരു കുഞ്ഞ് ഫാമിലി വ്ളോഗാണ്. അപ്പോൾ മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞങ്ങൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടുക കേട്ടോ. പിന്നെ ഒരു യൂട്യൂബറിനെ സംബന്ധിച്ച് കറക്റ്റ് ടൈമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി ലേറ്റ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫൈസിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ട് കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ടൈം കിട്ടിയില്ല, കുറച്ച് ബിസി ആയിപ്പോയി. സോ ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും കറക്റ്റായിട്ട് വീഡിയോസ് ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ കൂട്ടുകൂടാം കേട്ടോ. Okay, bye.